അപ്പാപ്പാ, ഈ തേനൊന്ന് കുടിച്ചു നോക്കിയേ.
മായമില്ലാത്ത തേനാണല്ലോ.
അതെങ്ങനെ അറിയാൻ പറ്റും?
നീ ആദ്യം ഒരു കട്ടി പറഞ്ഞ പേപ്പർ എടുക്കണം. അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി തേൻ ഒഴിക്കണം. എന്നിട്ട് പേപ്പറിന്റെ അടിഭാഗത്തൊന്ന് നോക്കണം. അടിഭാഗത്ത് നനവില്ലെങ്കിൽ അത് മായമില്ലാത്ത തേനാണ്.
എന്നാ പിന്നെ അതൊന്ന് നോക്കണല്ലേടി. കട്ടി കുറഞ്ഞ പേപ്പറില്ലേ, ന്യൂസ് പേപ്പർ തന്നെ എടുക്കാം. രണ്ട് തുള്ളി ഒഴിച്ചു നോക്കാം. സംഭവം ശരിയല്ലടി. അപ്പാപ്പാ, ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, സംഭവം ശരിയാണ്. അപ്പാപ്പാ, കാട്ടു തേൻ വേണോ?
ഏറ്റവും ബെസ്റ്റ് തേൻ കാട്ടുതേനാണ്. അത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ശുദ്ധമായ ഫാം ഹണിയും നല്ല ഒറിജിനൽ കാട്ടുതേനും നമുക്ക് ജോഷോ ഫാമിൽ നിന്ന് കിട്ടും.
ഫാം ഹണി 500 ഗ്രാമിന്റെയും 1 കിലോയുടെയും ബോട്ടിലുകളാണുള്ളത്. വൈൽഡ് ഹണി 350 ഗ്രാമിന്റെ ബോട്ടിലാണുള്ളത്. എല്ലാ ഓർഡറുകൾക്കും ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ജോഷോ ഫാമിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.